ഈ വിധിയുടെ ഭാഗമായിട്ട് മനസ്സിലാകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഇപ്പോൾ എന്തിനാണിങ്ങനെ ഒരു അറസ്റ്റ് എന്നതിന് ഒരുപാട് വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും എല്ലാം ED നൽകിയിട്ടും അതൊന്നും മുഖവിലക്കെടുക്കാനാവില്ല എന്ന നിലപാട് സ്വീകരിച്ച് കെജ്രിവാളിനെ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അത് കാണിക്കുന്നത് ഫാസിസത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല, ഇനിയും സാധ്യതകളും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഈ പരിമിതിക്കകത്ത് നിന്ന് മുമ്പോട്ടേക്ക് പോകാനുള്ള ഇന്ത്യയുടെ വളരെ ശ്രദ്ധേയമായ നിലനിൽപ്പിൻ്റെ പ്രശ്നം തന്നെയാണ് സുപ്രീം കോടതി ഉയർത്തി പിടിച്ചിട്ടുള്ളത്. സ്വാഗതാർഹമായ ഒരു വിധിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തെക്കൻ ഗാസയിലുള്ള നഗരമായ റാഫയിൽ ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ട് വലിയ നാശനഷ്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിൽ വെടിനിർത്തൽ യഥാർത്ഥത്തിൽ ഹമാസ് മുമ്പ് തന്നെ സമ്മതിച്ചതാണ്. അതിന് തയ്യാറാവാതെ അക്രമങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ് ഇസ്രയേൽ ചെയ്യുന്നത്. സർവശക്തിയും ഉപയോഗിച്ച് ഗാസയെ ആകെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് ഇസ്രയേൽ ഒരുക്കുകൂട്ടുകയാണ് എന്നാണ് വിവരം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പാലസ്തീനു മേലെ സംഘർഷം ദുരിതപൂർണമായ നിലയിലേക്ക് നീക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രയേൽ ശ്രമം തുടരുന്നത്. അമേരിക്ക ഉൾപ്പെടെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഇസ്രയേലിൻ്റെ നടപടിക്കെതിരായി ശക്തമായ പ്രതിഷേധം പ്രത്യേകിച്ച് വിദ്യാർത്ഥികളും യുവാക്കളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന തെറ്റായ നിലപാടിനെതിരായി അമേരിക്കക്കകത്ത് തന്നെ വിയറ്റ്നാം യുദ്ധകാലത്തുണ്ടായതുപോലെയുള്ള അതിശക്തിയായ എതിർപ്പാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ സ്വീകരിക്കുന്ന ഈ നയത്തിനെതിരെ ശക്തമായ പ്രതിഷേധം വിദ്യാർത്ഥികളും യുവതികളും സ്ത്രീകളും യുവജനങ്ങളാകെയും ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധത്തോടൊപ്പം ഇത്തരം നയങ്ങൾ അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ലോകത്തെമ്പാടും നടക്കുന്ന പ്രതിഷേധ ഐക്യദാർഢ്യത്തോടൊപ്പം ചേരാൻ കേരളത്തിലുടനീളം മെയ് 20-ാം തീയതിക്ക് മുമ്പായി വിദ്യാർത്ഥികളും യുവാക്കളും മഹിളകളും ചേർന്നുകൊണ്ടുള്ള വലിയ പ്രതിഷേധങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഉയർന്നു വരണം എന്നാണ് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ പരിപാടിക്ക് എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും പൂർണ്ണമായ പിന്തുണയുണ്ടാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, തൃശ്ശൂരിൽ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്നതിനുള്ള നടപടി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ ആദായ വകുപ്പ് സ്വീകരിക്കുകയുണ്ടായി. EDയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ BJPയുടെ ഇംഗിതത്തിനനുസരിച്ച് നിരവധിയായ ഇടപെടലുകളാണ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും കേരളത്തിലും അതിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരും നടത്തിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി ആ ഉന്നം വെച്ചുകൊണ്ടാണ് ഈ നടപടികളെല്ലാം ആദായ നികുതി വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഈ സംഭവത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ ചിത്രീകരിച്ചത് തികച്ചും തെറ്റായ രീതിയിലാണ്. ന്യായമായ കാര്യങ്ങൾ വാർത്തയായി പ്രചരിപ്പിക്കുന്നതിനോടൊന്നും ഞങ്ങൾക്കാർക്കും വിയോജിപ്പ് കാണിക്കേണ്ട കാര്യമില്ല. തികച്ചും തെറ്റായ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ പാർട്ടിക്കെതിരായിട്ട് പ്രചരിപ്പിക്കാൻ, വസ്തുതയുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ പ്രചരണം സംഘടിപ്പിക്കാൻ യഥാർത്ഥത്തിൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ മത്സര ബുദ്ധിയോടുകൂടി സത്യം മറച്ചു വെച്ച് തെറ്റായ കാര്യം CPIM-നെതിരായിട്ട് വരുന്നത് നന്നാവും എന്ന് കരുതി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ആ മനസ്സിലാക്കിയ കാര്യം പരസ്യമായിട്ട് പറയുന്നത് അവർ കെട്ടിപ്പൊക്കിയ നേരത്തെ ഉന്നയിച്ച തെറ്റായ കാര്യങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എതിരായിട്ടാണ് വരിക എന്നുള്ളത് കൊണ്ട് നേരത്തെ പറഞ്ഞിരുന്ന കാര്യം ആവർത്തിച്ചുകൊണ്ടും വന്ന തെളിവുകളെല്ലാം അവർ ആവർത്തിക്കുന്ന തെറ്റിനനുകൂലമാണെന്നും വരുത്തി തീർക്കാനാണ് മാധ്യമങ്ങളിൽ, പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം കേരളത്തിൽ ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ വസ്തുത പ്രചരണത്തിൽ നിന്നും വ്യത്യസ്തമാണെന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയും. നിയമവിധേയമായി കൃത്യമായി കണക്കുകൾ സൂക്ഷിക്കുകയും ആദായ നികുതി വകുപ്പിന് നൽകുകയും ചെയ്യുന്ന പാർട്ടിയാണ് സിപിഐഎം. വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്നൊരു പാർട്ടി എന്ന നിലയിൽ ഇൻകം ടാക്സും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവരെല്ലാം ആവശ്യപ്പെടുന്ന എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പാർട്ടിയാണ് സിപിഐഎം, ഏത് പാർട്ടിയേക്കാളും. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് ഒരു പാൻ നമ്പറാണ് ഉള്ളത്. ഞാനതിൻ്റെ പൂർണ്ണമായ വസ്തുതാപരമായ കാര്യം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ആ നമ്പർ ഇങ്ങനെയാണ്: AAATC04404040400A. ഒന്നും കൂടി പറയാം, AAATCO400A. ഇതാണതിൻ്റെ പാൻ നമ്പർ. CPMൻ്റെ ദേശീയ നമ്പറാണ്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ എല്ലാ അക്കൗണ്ടുകളിലും ഈ പാൻ നമ്പറാണ് യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. പാർട്ടിക്കാകെ ഒറ്റ നമ്പറേ ഉള്ളൂ. അത് ജില്ലാ കമ്മിറ്റികൾക്കും പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കും എല്ലാം ചേർന്നിട്ടുള്ളതാണ് ഈ നമ്പർ. എന്നാൽ ബാങ്ക്, അതായത് നമ്മുടെ ബാങ്ക് എന്ന് പറയുന്നത് ബാങ്ക് ഓഫ് ഇന്ത്യ, അതിൻ്റെ തൃശ്ശൂർ ശാഖയിലുള്ള അക്കൗണ്ടുകളിൽ ബാങ്കിൻ്റെ വീഴ്ച കൊണ്ട് കൃത്യമായിട്ട് എഴുതണം. കാരണം നിങ്ങൾ തെറ്റിദ്ധരിക്കുന്ന വാർത്തയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പത്രത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല. ബാങ്കിൻ്റെ വീഴ്ച കൊണ്ട് ഈ നമ്പർ തെറ്റായി എൻ്റർ ചെയ്യപ്പെട്ടു. അത് AAAT പിന്നെ C0400A എന്നതിന് പകരം നാലാമത്തെ അക്ഷരമായ T എന്നത് J എന്നാണ് രേഖപ്പെടുത്തിയത്.
ടി എന്നതിന് പകരം ചെ എന്നാണ് അവർ ഉൾപ്പെടുത്തിയത്. പ്രസ്തുത ശാഖയിൽ നിയമപരമായി അനുവദനീയമായ ഇടപാടുകൾ മാത്രമേ പാർട്ടി നടത്തിയിട്ടുള്ളൂ. 10-30 വർഷക്കാലമായി ഈ അക്കൗണ്ടുണ്ട് അവിടെ. ഇപ്പോൾ ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് തുടങ്ങിയ ഒരു അക്കൗണ്ടൊന്നുമല്ല. ജില്ലാ കമ്മിറ്റിയുടെ നിയമവിധേയമായ ചെലവുകൾ നിർവഹിക്കുന്നതിന് മാർച്ച് 2-ാം തീയതി അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിച്ചു. പണം പിൻവലിക്കാൻ പാർട്ടിക്ക് അവകാശമുള്ളതാണ്, പാർട്ടിയുടെ അക്കൗണ്ടിലുള്ളതാണ്, വേറെ എവിടെ നിന്നും വന്ന പണമല്ല. ആ പണം പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട് 5-ാം തീയതി, അതായത് മാർച്ച് 5-ാം തീയതി ബാങ്കിൽ പരിശോധന നടത്തിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ അവരുടെ ആവശ്യപ്പെട്ടതനുസരിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ടെലിഫോൺ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ബാങ്ക് അവർ തീരുമാനിച്ച സ്ഥലത്ത് ജില്ലാ കമ്മിറ്റി ജീവനക്കാർ, ജില്ലാ കമ്മിറ്റിയിലെ ജില്ലാ ജീവനക്കാർ ഹാജരായി. അങ്ങനെയാണ് അവർ അവിടെ പോകുന്നത്. എന്നാൽ ബാങ്കിലുണ്ടായിരുന്ന ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഈ പണം പിൻവലിച്ചത് തെറ്റായ നടപടിയാണ് എന്ന് വ്യാഖ്യാനിക്കാനും പ്രസ്തുത അക്കൗണ്ട് തുടർന്നുള്ള ഇടപാടുകളിൽ താൽക്കാലികമായി മരവിപ്പിക്കുകയാണ് എന്നും പറയുന്നുണ്ട്. എന്നിട്ട് അവരുടെ അനുമതിയില്ലാതെ ഇടപാടുകൾ നടത്താൻ പാടില്ലെന്ന് നിർദ്ദേശിക്കുകയും പിൻവലിക്കപ്പെട്ട പണം ചെലവാക്കരുത് എന്ന് വാക്കാൽ നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു നിയമവിരുദ്ധമായ നിലപാട് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാർക്ക് സ്വീകരിക്കാനാവുക? ഞങ്ങളുടെ അക്കൗണ്ട് ഞങ്ങൾ തന്നെ അത് പിൻവലിക്കുന്നു. അതും ഒരു ചെറിയ ഭാഗം മാത്രമാണ് പിൻവലിച്ചത്, ബാക്കി പണമെല്ലാം അവിടെ തന്നെയുണ്ട്. അതിനുശേഷം അവരവിടെ പരിശോധിച്ച് ഈ പണം ഇനി പിൻവലിക്കാൻ പറ്റില്ല, പിൻവലിച്ചത് ചിലവാക്കാനും പാടില്ല എന്ന നില അവർ സ്വീകരിക്കുകയാണ്. നിയമാനുസൃതം നടത്തിയ ബാങ്ക് ഇടപാടിലെ പണം ചെലവാക്കുന്നത് തടയുന്നതിന് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന് അധികാരമില്ല. അനധികൃതമായി നൽകിയ ഉത്തരവ് പാലിക്കേണ്ടതില്ല എന്നതിനെ സംബന്ധിച്ച് നല്ല പൂർണ്ണ ബോധ്യം പാർട്ടിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ മാധ്യമ കോലാഹലം ഉണ്ടാക്കാൻ ഇടയാവുന്ന ഒരു കാര്യവും തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുണ്ടാവേണ്ടതില്ല എന്നുള്ളതുകൊണ്ട് പണം ചെലവാക്കാതെ ഓഫീസിൽ തന്നെ സൂക്ഷിക്കുന്ന നില സ്വീകരിച്ചു.
ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാനും ജില്ലാ കമ്മിറ്റി ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കത്ത് നൽകി. പാൻ നമ്പർ സംബന്ധിച്ച് ബാങ്കിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ അക്ഷന്തവ്യമായ വീഴ്ചയാണെന്നും ഈ നടപടിയാണ് പ്രസ്തുത അക്കൗണ്ട് അനധികൃതമായി മരവിപ്പിക്കാൻ കാരണമായതെന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ കത്ത് നൽകിയത് 11/4/2024 പാർട്ടി DC ബാങ്കിന് കത്ത് നൽകുകയുണ്ടായി. ഈ തെറ്റ് സമ്മതിച്ചുകൊണ്ട് ബാങ്ക് ഓഫ് ഇന്ത്യ 18/4/2024 പാർട്ടിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. അവരെ കത്തുണ്ട്, ഞങ്ങൾക്ക് തെറ്റാണ് പറ്റിയത് എന്ന് പറഞ്ഞുകൊണ്ട്. Income tax Thrissur deputy director ഒപ്പിട്ട് ജില്ലാ സെക്രട്ടറിക്ക് നൽകിയ സമൻസ് അത് 30/4/2024 ഉച്ചക്ക് 3 മണിക്ക് അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് ഓഫീസിൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശ്ശൂർ ശാഖയിൽ ഹാജരാവാൻ നിർദ്ദേശിച്ചുകൊണ്ടാണ് ആ income tax Thrissur deputy director ഒപ്പിട്ട കത്താണ് അവിടെ എത്തണം എന്ന് പറഞ്ഞുകൊണ്ട്. പ്രസ്തുത പണം കൊണ്ടുവരാനും അന്ന് പറയുകയുണ്ടായി. അതായത് നേരത്തെ പിൻവലിച്ച പണം കൊണ്ടുവരണം എന്ന് പറയുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും പണവുമായി ഹാജരായത്. ഇങ്ങനെ നോട്ടീസ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോയ പണത്തെയാണ് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് നുണകൾ പ്രചരിപ്പിക്കുന്ന രീതി ഉണ്ടായത്. എവിടുന്നോ കുറേ പണം ഉണ്ടായെന്നും അതെല്ലാം കൊണ്ടുപോയിട്ട് ബാങ്കിൽ എത്തിച്ചിരിക്കുകയാണെന്നും അവിടെ എത്തിച്ചപ്പോൾ പിടിക്കപ്പെട്ട പോലെയാണ് സംഭവം എന്നൊക്കെ നിങ്ങൾ അവതരിപ്പിച്ചല്ലോ മാധ്യമങ്ങൾ. വസ്തുതകൾ പരിശോധിച്ച് വാർത്ത നൽകുന്നതിന് പകരം വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്ന ഇത്തരം പരിപാടികളിൽ നിന്ന് മാധ്യമങ്ങൾ പിന്മാറണം എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇനിയിപ്പോഴിത് ഞാനിങ്ങനെ പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും വ്യാഖ്യാനിച്ച് മുമ്പത്തെ പോലെ തന്നെ കൊടുക്കണ്ട. അവിടെ ഞാൻ 4 രേഖ നിങ്ങൾക്ക് തരുന്നുണ്ട്. ആ 4 രേഖയും നിങ്ങളുടെ കയ്യിൽ തരികയാണ്. എന്തൊക്കെയാ? ഒന്ന്, 11/4/2024 പാർട്ടി തൃശ്ശൂർ DC ബാങ്കിന് നൽകിയ കത്ത് നമ്പർ മാറിയതുമായി ബന്ധപ്പെട്ടു. 18/4/2024 ബാങ്ക് നൽകിയ മറുപടി.
3, 30/4/2024 ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിൽ ഹാജരാവാൻ ഇൻകം ടാക്സ് ഡെപ്യൂട്ടി ഡയറക്ടർ നൽകിയ സമൻസ്. ഈ മൂന്ന് രേഖയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ എല്ലാ ചാനലുകൾക്കും വാർത്താ മാധ്യമങ്ങൾക്കും നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് തെറ്റായ രീതിയിലുള്ളൊരു വാർത്ത പടച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ വിരോധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നിലപാട് അത് തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പത്രസമ്മേളനം വെച്ചുകൊണ്ട് തന്നെ ഈ മൂന്ന് രേഖയെ സംബന്ധിച്ചും വ്യക്തത വരുത്തണം. ആ വ്യക്തത വരുത്തുന്ന രേഖ എൻ്റെ കയ്യിൽ മാത്രം ഉണ്ടായാൽ പോരാ, നിങ്ങളുടെ കയ്യിലും തരണം എന്ന് തീരുമാനിച്ച് തരാൻ തീരുമാനിച്ചത്. അതാണ് കാര്യം. ഇതാണ് പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം. അത് വാങ്ങി വായിച്ചു നോക്കിയിട്ട് ബാക്കി പറഞ്ഞാൽ മതി. ആ വിശ്വാസമില്ല, അതുകൊണ്ടല്ലേ. വിശ്വാസം ഉണ്ടായാലും നിങ്ങൾ കൊടുക്കുന്ന വാർത്ത പറയാമല്ലോ. വായിച്ചു നോക്കിയേ.
മാഷ് പറഞ്ഞ വിശ്വാസമാണ്.
ഞാൻ പറഞ്ഞാൽ വിശ്വാസമില്ലെങ്കിലും രേഖാപരമായിട്ട് നിങ്ങൾക്ക് തരേണ്ടത് ഞങ്ങളുടെ തന്നെ ഒരു ആവശ്യമായി വന്നിരിക്കുകയാണ്. കാരണം ഇനി നാളത്തെ പത്രത്തിലാ മറ്റോ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള വാർത്ത പ്രസിദ്ധീകരിച്ചാൽ അതിനെതിരായി കേസ് കൊടുക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത്. എല്ലാ ദിവസവും ഇങ്ങനെ തോന്നിയ വാർത്ത പ്രസിദ്ധീകരിക്കുക, ആ വാർത്ത എല്ലാവരും വായിച്ചുകൊള്ളണമെന്ന് നിർബന്ധം പിടിക്കുക, അതിനെതിരായിട്ട് ശക്തിയായ നിയമ നടപടികൾ സ്വീകരിക്കും. അതിനുവേണ്ടിയായി ഇപ്പം ഇത് തന്നത്. മതിയാകല്ലേ?
അല്ല മാഷേ, ഈ ഇത്രയും വലിയൊരു ബുദ്ധിമുട്ട് പാർട്ടിക്ക് ഉണ്ടാക്കിയ സ്ഥിതിക്ക്, ഇത്രയും വലിയൊരു ബുദ്ധിമുട്ട് പാർട്ടിക്ക് ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഈ ഒരു കത്തും അതിന് മറുപടിയും കൊണ്ട് ബാങ്കിനെതിരെയുള്ള നടപടികളൊക്കെ അവസാനിപ്പിക്കും.
ആ അല്ല, അത് ആവശ്യമായ നിലപാട് നമ്മൾ സ്വീകരിക്കും.
ബാങ്കിനെതിരെ നിയമപരമായിട്ട് പോകുന്നു.
ആവശ്യമായ ബാങ്കിനെതിരായിട്ടില്ല, ബാങ്ക് അവർ തിരുത്തിയല്ലോ. ബാങ്കിന് പറ്റിയ പെശക് തെറ്റാണെന്ന് അവർ സമ്മതിച്ചു. അത് ഈ ടി ആണല്ലോ മാറിപ്പോയത്, ടിക്ക് പകരം ജെ ആണ് അവർ ചേർത്തത്. അത് തെറ്റായിപ്പോയി എന്നവർ പറഞ്ഞു, സമ്മതിച്ചു. അതിനെ ഈ നിങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ടാണല്ലോ പർവ്വതീകരിച്ച് പ്രശ്നമുണ്ടാക്കിയത്. ന്യായമായ കാര്യം ന്യായമാണെന്ന് മനസ്സിലാക്കിയാൽ അതെങ്കിലും നിലപാട് സ്വീകരിക്കാൻ കഴിയണ്ടേ?
കഴിഞ്ഞ ദിവസം രണ്ട് ചാനലുകളിൽ നടന്ന ഒരു ചർച്ചയാണ്. 1957-ലെ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന CH Karunakaran വർഗീയ ധ്രുവീകരണം നടത്തി എന്ന് പറഞ്ഞൊരു പ്രചരണം വ്യാപകമായി.
അസംബന്ധ പ്രചരണമാണ്, തെറ്റായ പ്രചാരവേലയാണ്. CH കരുണാകരനെ പോലെയുള്ള ഈ കേരളം കണ്ട കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ മുൻപന്തിയിലൊക്കെ നിന്ന് പ്രവർത്തിച്ച ആളുകളെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രചരണമാണ്. അല്ലാതെ അക്കാലം, ഇക്കാലാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് മനസ്സിലാക്കാം, അക്കാലത്ത് ജാതീയതക്കെതിരായും വർഗീയതക്കെതിരായിട്ടും ശക്തിയായ നിലപാട് സ്വീകരിച്ച് പൊതു കേരളം തന്നെ, കേരളത്തിലെ ഏതെങ്കിലും ഒരു ഭാഗമല്ല, പൊതുവായി കേരളം തന്നെ മുമ്പോട്ടേക്ക് വരുന്നൊരു കാലമാണ്. ആ കാലത്ത് ഇമാതിരിയുള്ള സംഭവങ്ങൾ കെട്ടിച്ചമച്ചു ഉണ്ടാക്കുന്നത് ബോധപൂർവമുള്ള പ്രചാരണത്തിന് വേണ്ടി, വർഗീയതയെ സഹായിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന വാർത്തകളാണ് എന്നതാണ് സത്യം. അതിൽ യാതൊരു തരത്തിലുള്ള വസ്തുതയും തെളിവും ഉള്ളതല്ല. പിന്നെ അവസാനിപ്പിക്കാല്ലേ? നിങ്ങൾക്കൊന്നും ചോദ്യം?
പക്ഷേ ഈ വിഷയം വരുന്നത് തന്നെ ഈ വടകരയിലെ തെരഞ്ഞെടുപ്പുമായി.
അതിനെ സംബന്ധിച്ച് അതും അവർ അവസാനിപ്പിക്കാൻ തയ്യാറെങ്കിൽ അതിനെതിരായിട്ട് കേസ് കൊടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള കള്ളപ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്കെതിരായിട്ട് ഇനി വർത്താനം പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സമയത്ത് ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, ആ തെരഞ്ഞെടുപ്പിന് ആ ജില്ലയിൽ നേതൃത്വം കൊടുക്കേണ്ട പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവാണ് ജില്ലാ സെക്രട്ടറി. അദ്ദേഹത്തെ മണിക്കൂറോളം ED ചോദ്യം ചെയ്തു, നിരവധി പ്രാവശ്യം ചോദ്യം ചെയ്തു.
ഒരു പ്രാവശ്യമല്ലല്ലോ, നിരവധി പ്രാവശ്യം. ശരി.
അപ്പൊ ആദ്യ പ്രാവശ്യം പോകുമ്പോൾ തന്നെ ആ ജില്ലാ സെക്രട്ടറി ആ ബാങ്കിന് നൽകി കത്ത് EDക്ക് നൽകിയിട്ട് ഇത് ബാങ്കിന് പറ്റിയ അബദ്ധമാണ്, നമ്പര് വന്നത് എന്നങ്ങ് പറയാൻ രണ്ടാമത്തെയും മൂന്നാമത്തെയും തവണ ചോദ്യത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു.
ഓ, ഇത് മനസ്സിലാവാതെ കൊണ്ട് പറഞ്ഞു എന്നാ? അല്ല, നിങ്ങൾക്കിത് ഒരാവശ്യമില്ല, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
പക്ഷേ
കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നു, ചെയ്തതല്ലേ.
അല്ല, എന്നാലും വർഗീയമായ പറഞ്ഞുകൂടായിരുന്നോ?
അതുപോലെ ഇതാ കാര്യം പറയാനായിട്ടാ ഇത് പറയാതെ കൊണ്ട് ഇങ്ങനെ വന്നതെന്നാ.
ഈ രേഖ അല്ല പക്ഷെ ഒരു സംശയം കൊണ്ട് ചോദിച്ചതാണ്.
നിങ്ങളല്ല ഈ ലോകത്ത് എവിടെയാണ് ജീവിച്ചിരിക്കുന്നത്? ഏത് പത്ര?
അല്ല പക്ഷെ ഒരു സംശയമുണ്ട്.
അല്ല, നിങ്ങൾ പത്രം ഏതാ?
അല്ല പക്ഷെ എന്റെ ചോദ്യം, അല്ല മാഷെ ഞാൻ ചോദിച്ചത് അല്ല മാഷെ, ഇതിപ്പോ സ്വാഭാവികമായിട്ടും, അല്ല സ്വാഭാവികമായിട്ടും ഞാൻ ജനത്തിന്നാണ്, ജനം ടിവിന്നാണ്.
അല്ല, പത്രം പറ. അതായിട്ടില്ല, പത്രം അത് ചോദിക്കുന്നതിന് തന്നെ അത് പറയണം ആദ്യം. ഇങ്ങോട്ട് നിർത്തി ആയിട്ടില്ല, ആയിട്ടില്ല, അത് പറ. ഏതാ, ഏത് പത്രമാണെന്നും? ജനം TV പിന്നെ കുഴപ്പമൊന്നുമില്ല, കാരണം അതൊന്നും ഗൗരവത്തിൽ ആരും കാണുന്നില്ലല്ലോ.
അല്ല പക്ഷെ ഞാൻ ചോദിച്ചതായി, സ്വാഭാവികമായിട്ട് ജില്ലാ വിളിച്ചു വരുത്തി മണിക്കൂറോളം ചോദ്യം ചെയ്യുമ്പോൾ ഒരക്ഷരം ഈ മാറിയതാണ് എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
എൻ്റെ സുഹൃത്തെ, ഞാൻ മലയാളത്തിലാണ് പറഞ്ഞത്. ഇത്രയും കാര്യങ്ങളെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് നിരവധി പ്രാവശ്യം പറഞ്ഞിട്ടും നിങ്ങളുടെ നേതൃത്വം ഉണ്ടല്ലോ, BJP നേതൃത്വം. ആ BJP നേതൃത്വം പാർട്ടിക്കാർക്കെതിരായിട്ട്, ഇടതുപക്ഷക്കാർക്കെതിരായിട്ട്, പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നിലപാടിൻ്റെ വളരെ ശക്തിയായൊരു കടന്നാക്രമമാണ് യഥാർത്ഥത്തിൽ നടന്നത്. നിഷ്കളങ്കമായ ചോദ്യം ചോദിക്കുന്നത് നിങ്ങളോട് ഞാൻ എന്ത് പറയാനാ? നിങ്ങളിപ്പോൾ ചോദിക്കുന്ന ഒരു നിഷ്കളങ്കമായ ചോദ്യമാണ്, അയ്യോ ഇങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമെന്നുള്ളതല്ല. നിങ്ങൾക്ക് ലോകം തിരിഞ്ഞില്ല, അതാ കാര്യം.
അല്ല, പക്ഷേ ഈ കൊടുത്ത
EDനെ മനസ്സിലായിട്ടില്ല, ITനെ മനസ്സിലായിട്ടില്ല, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ലെറ്ററിൽ തന്നെ സെക്രട്ടറി കൊടുത്ത ലെറ്ററിലും അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. 5-ാം തീയതിയും 8-ാം തീയതിയും 2-ാം തീയതിയും ഒക്കെ തന്നെ ഇത് സംബന്ധിച്ച രേഖകൾ ബാങ്കിനുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ പാർട്ടി നടത്തിയിട്ടുണ്ട് എന്നാണ് പാർട്ടി കൊടുത്തിരിക്കുന്ന കത്താണ്.
ആ ഉണ്ട്, അതെ.
സ്വാഭാവികമായിട്ട് ആദ്യ തവണ ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ ഇത് കൊടുത്താൽ പോരായിരുന്നു എന്നാണ് എന്റെ ചോദ്യം.
അത് ഈ കാര്യങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതാണ്. ഒന്നാമത്തെ ദിവസം തന്നെ പറഞ്ഞാണ്, പറയാതിരുന്നിട്ടല്ല. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളിങ്ങനെ നിഷ്കളങ്കമായിട്ട് ചോദിക്കുകയാണ്. ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ശരിയാകുമായിരുന്നല്ലോ എന്നാണ് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യമല്ല, ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും അവിടെ മേലെ നിന്ന് വരുന്ന വിളി അടിസ്ഥാനപ്പെടുത്തിയിട്ട് പാർട്ടിക്കെതിരായിട്ടുള്ള കടന്നാക്രമത്തിന് അതൊരു ഉപകരണമായിട്ട് ഉപയോഗിക്കുക ചെയ്തത് ആ കാര്യം. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം മനസ്സിലായിക്കോ, ജനം ടിവിയോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ പറയുന്ന പോലെ നിഷ്കളങ്കല്ല കാര്യം, രാഷ്ട്രീയമാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടാവില്ല ചിലപ്പോൾ, അതിൻ്റെ ദുരന്തമായത്.
പക്ഷേ ഈ അക്കൗണ്ടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
യെസ്,
കേസ് മാറ്റിയിട്ടുണ്ടോ അല്ലെങ്കിൽ മാറ്റി?
ഇല്ല, മാറ്റിയില്ല, ഇതുവരെ മാറ്റിയില്ല, ഇതേവരെ മാറ്റിയില്ല.
അപ്പൊ എനിക്ക് അതൊരു നിയമപരമായ നീങ്ങണ്ടേ?
അത് നടപടി സ്വീകരിക്കും, നിയമപരമായി തന്നെ നടപടി സ്വീകരിക്കും. ഞാൻ നേരത്തെ അതല്ലേ പറഞ്ഞത്, ഫാസിസം എത്തിക്കഴിഞ്ഞിട്ടില്ലല്ലോ, അതിനെ വഴിക്ക് നിൽക്കില്ലേ, സ്വാഭാവികമായിട്ടും നടപടി സ്വീകരിക്കും, ഒരു സംശയവും വേണ്ട.
പ്രതീക്ഷയുണ്ട് പൂർണ്ണമായിട്ടും.
നല്ല പ്രതീക്ഷയിലാണ്.
ഈ നരേന്ദ്രമോദിക്ക് 400 സീറ്റ്,
നരേന്ദ്രമോദിയുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാണ്ട് തന്നെ മനസ്സിലായില്ലേ?
ഈ 400 സീറ്റ്
ഇത്ര ദുർബലനായ ഒരു പ്രധാനമന്ത്രി ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. എല്ലാ രാഷ്ട്രീയവും വിട്ട് വെറും ജാതിയും മതവും വർഗീയതയും പ്രചരിപ്പിക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അപമാനകരമായ ചിത്രമല്ലേ ഈ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇതുപോലെ ചീപ്പായ, ഇതുപോലെ ദുർബലനായ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. എല്ലാവരും വലിയ പ്രതീക്ഷയായിരുന്നു, അഞ്ചളവിൻ്റെ എല്ലാം വീതി നീളമെല്ലാം നോക്കിയിട്ട് എല്ലാം സാഗർ തരിപ്പണയില്ലേ. നമ്മുടെ താഴെ ഒരു RSSൻ്റെ മേലത്തെ RSS ഒന്നുമല്ല, മോഹൻ ഭഗവതിനൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, താഴെ നമ്മുടെ നാട്ടിലെ ഒരു RSSകാരൻ്റെ നിലവാരം പോലും ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വർഗീയ പ്രചരണം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള ദുരന്തപൂർണമായ അവസ്ഥയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തിച്ചേർന്നിട്ടുള്ളത്. BJP നേതൃത്വവും അങ്ങനെ തന്നെയാണ്.
എസ് രാജേന്ദ്രൻ വീണ്ടും പോകുമെന്ന് പറയുന്നു. പക്ഷേ എസ് രാജേന്ദ്രനെ വീണ്ടും CPM-ന്റെ ജില്ലാ സെക്രട്ടറി മെമ്പറിനെ
ഏത് അതൊക്കെ നിങ്ങൾ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞതാണ് മറുപടി.
പോയില്ലേ? പോയില്ലെന്ന് എപ്പോഴും പറയാം.
അല്ല, ഞാനിപ്പോൾ അതിന് വേറെന്താ മറുപടി പറയേണ്ടത്? അയാൾ പാർട്ടിയിലുള്ള ആളല്ലല്ലോ, പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കുന്ന ഒരാളല്ലേ.
വീണ്ടും
അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കുന്ന സന്ദർഭത്തിൽ പലരും സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞു, എന്നെ പലരും കാണാൻ വരുന്നുണ്ട്, ഞാൻ ഇനി അഥവാ പോകുന്നുണ്ട് നിങ്ങളോട് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ അന്നേരം പറയുന്നത് കേട്ടിട്ട് പോയാൽ പോകുന്നുണ്ടെങ്കിൽ പോട്ടെ നോക്കുക, അത്രേ ഉള്ളൂ.
പോട്ടെ.
അത്രയല്ലേ എടുക്കാൻ സാധിക്കുള്ളൂ. ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞല്ലോ, പോകുന്ന പ്രശ്നമില്ല. പിന്നെ നിങ്ങൾക്ക് സംശയം തീർന്നുകൊണ്ടേയിരിക്കുന്നില്ല. അപ്പോൾ അന്നേരം നിങ്ങളോട് പിന്നെ എന്ത് മറുപടി പറയേണ്ടത്?
ഇന്നലെ ജില്ലാ സെക്രട്ടറി മെമ്പർക്കെതിരെയൊക്കെ വീണ്ടും മോശം പരാമർശം.
അതേ മോശം പരാമർശം പലരാളെ പറ്റി നടത്തുന്നുണ്ട്. അതൊക്കെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് നമുക്ക് എടുക്കാം. അതൊക്കെ വെറുതെ പറയുന്നതാണ്.
മാഷെ, ഇപ്പൊ സംസ്ഥാനത്ത് വലിയ വിഷയം ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നം നിലനിൽക്കുകയാണ്.
ആര്? ആ ആ ആ പ്രശ്നം അത് രമ്യമായി പരിഹരിക്കണം, രമ്യമായി പരിഹരിക്കണം എന്നുള്ള നിലപാട് തന്നെയാണ് പാർട്ടിക്കുള്ളത്.
അത് പരിഹരിക്കണ്ടേ? മന്ത്രിയുടെ കടുപിടുത്തമാണ്, മന്ത്രിയുടെ ഒരു കടുപിടുത്തമാണ് പ്രശ്നത്തിന് കാരണം.
മന്ത്രിൻ്റെ കടുപ്പിടുത്തം മാത്രമായിരിക്കില്ല, എന്തൊക്കെയാണോ ഉള്ളത് അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? പരിഹരിക്കണം.
പക്ഷേ ഈ 2-3 ദിവസമായിട്ട് ഇപ്പം നടക്കുന്നത് കേരളത്തിലും ഇന്ത്യയിലും നടക്കുന്ന ഒരു പ്രശ്നം പറയുന്നത് ഈ വിമാനം എയർ ഇന്ത്യ പെട്ടെന്ന് പണിമുടക്കി, ഉദ്യോഗസ്ഥർ പണിമുടക്കിയതുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ യാത്രക്കാരൊക്കെ ഭയങ്കര ദുരിതത്തിലാണ്. ഈ പ്രൈവറ്റൈസ് ചെയ്തതിന്റെ ഭാഗമായിട്ട് നടന്നൊരു സംഭവമാണ്. എങ്ങനെയാണ് സിപിഎം കാണുന്നത്?
അല്ല, പ്രൈവറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് എന്താ സ്ഥിതി എന്നുള്ളത് ലോകം മനസ്സിലാക്കുകയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജീവനക്കാരുടെ സമരം അത് രമ്യമായി പരിഹരിച്ച് പോകേണ്ടതാണ്. അതിനു പകരം മുതലാളി തൊഴിലാളി ബന്ധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സങ്കീർണത ഉണ്ടാക്കാനാണ് അവർ ശ്രമിച്ചത്. ഇപ്പോൾ ഒഴിവാക്കപ്പെട്ടവരെല്ലാം തിരിച്ചെടുക്കാൻ സമ്മതിച്ചല്ലോ, സമരം നടത്തിയപ്പോഴല്ലേ സമ്മതിച്ചത്. അപ്പോൾ സമര സംഘടനകൾ സജീവമായിട്ട്, അതിപ്പോൾ ട്രേഡ് യൂണിയൻ എന്ന രീതിയിൽ ഏതെങ്കിലും CITO AITUCO INTUC ഒന്നുമല്ല, അവിടെയുള്ള ജീവനക്കാർ തന്നെ ശക്തിയായി നിലപാട് സ്വീകരിക്കുക ചെയ്തത്. അവരാദ്യം പണിമുടക്കുന്ന രീതിയിൽ പറഞ്ഞു പോയിട്ടില്ല, എല്ലാം മെഡിക്കൽ ലീവ് എടുത്തിട്ടാണ് സമരത്തിലേക്ക് വന്നത്. അപ്പോൾ അത് ഗൗരവപൂർവ്വം കണ്ടോളണം. തൊഴിലാളി വർഗം അധ്വാനിക്കുന്ന ജനത ഒരു ശരിയായ നിലപാടിന് വേണ്ടി മുമ്പോട്ടേക്ക് പോയാൽ നിന്റെ ഒരു വിമാനവും പറക്കൂല എന്ന ശരിയായ ഒരു ദിശയാണ് അത് നൽകുന്നത്. പറക്കണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുണ്ടാവണം. അവരെ അസംതൃപ്തിപ്പെടുത്തി ഞാൻ എല്ലാറ്റിൻ്റെയും മുതലാളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഇനി എനിക്ക് ആർക്കും ആരോടും ബാധ്യതയില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നമായിരുന്നു. അത് രമ്യമായിട്ട് അന്നേ പരിഹരിക്കേണ്ടതാണ്. പരിഹരിക്കാൻ താമസിച്ചു, ഇപ്പോൾ പരിഹരിച്ചു, അത്രയേ ഉള്ളൂ.
അതെ, മറ്റേ പാട്ട്.